വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുക. വചനം പറഞ്ഞു വെക്കുന്നു, വിശ്വസിക്കുന്ന ഈ ചെറിയവന് ഒരു ഇടർച്ച വരുത്താതിരിക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരൻ എന്നോട് സംസാരിക്കാനായിട്ട് വന്നു. വളരെ കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് അദ്ദേഹം എന്നോട് സംസാരിക്കാനായിട്ട് വന്നത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അദ്ദേഹം ഒരു ജോലിയിൽ പ്രവേശിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹ ആളുകള് അദ്ദേഹത്തെ ഉപദേശിച്ചു. ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഞങ്ങൾ എല്ലാവരും ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഇങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രേരണ കൊടുത്തു. ഗതികേടിന്റെ ഒരു കാലത്ത് ഈ മനുഷ്യൻ ആ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട് ആ ജോലി സ്ഥലത്ത്. ആ ചെയ്യുന്ന ദിവസം തന്നെ അദ്ദേഹം പിടിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുകയുമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: അന്ന് വരെ അപ്പനോട് വീട്ടിൽ മക്കൾക്ക് ബഹുമാനമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഗതികേടിന്റെ കാലത്ത് അങ്ങനെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ മക്കൾക്ക് എന്നോടുള്ള ബഹുമാനം വരെ പോയി എന്നുള്ളതാണ്. ഒരു സാധുവായ മനുഷ്യൻ, പക്ഷേ മറ്റുള്ളവരുടെ തെറ്റായ ചില ഉപദേശങ്ങൾ അദ്ദേഹത്തെ ഒരു തെറ്റിലേക്ക് നയിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം ആകെ കഷ്ടത്തിലാവുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരു തീരുമാനമെടുക്കാം. ഒരിക്കലും എൻ്റെ ഉപദേശം, എൻ്റെ ചിന്ത, എൻ്റെ സംസാരം ഒരിക്കലും മറ്റുള്ളവനെ ഒരു തെറ്റിലേക്ക് നയിക്കുന്ന ഒന്നാകരുത്, അല്ലെങ്കിൽ മറ്റുള്ളവന് ഒരു ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്ന ഒന്നാകരുത്. അതാണ് മിനിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മര്യാദ എന്ന് പറയുന്നത്. ഇന്നേ ദിവസം നമുക്കും ശ്രദ്ധിക്കാം, ഒരിക്കലും നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ചിന്ത മറ്റുള്ളവരെ തെറ്റിലേക്ക് നയിക്കുന്ന മനുഷ്യരാകാതെ മറ്റുള്ളവരെ വളർത്തുന്ന നല്ല മനുഷ്യരായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.